ഇടതുകൈയിൽ ഓലക്കുടയും വലതുകൈയിൽ പൂശാണി എന്ന് വിളിക്കുന്ന ഓട്ടുമണിയും തലയിൽ ചുവന്ന കിരീടവും മൂക്കിനു താഴെ വളർന്ന താടിയും മുട്ടിനു താഴെ എത്തുന്ന നീളൻ മഞ്ഞമുടിയുമായി വീടു വീടാന്തരം ഓടിയെത്തുന്ന ഓണപ്പൊട്ടന്മാർ. വാമനനാൽ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ട സത്യത്തിന്റെ ധർമ്മത്തിന്റെ രാജാവ് തന്റെ പ്രജകളെ കാണാനും അനുഗ്രഹിക്കാനും ഓടിയെത്തുകയാണ്. ഇത് ഓണപ്പൊട്ടൻ മാവേലിയുടെ പ്രതിപുരുഷൻ. സംസാരിക്കാൻ അനുവാദമില്ലാത്തതിനാലാണ് ഓണപ്പൊട്ടൻ എന്നറിയപ്പെടുന്നത്. കേവലം ഒരു വേഷം കെട്ടലല്ല, ഈശ്വര ചൈതന്യമുള്ളതാണ് ഓണപ്പൊട്ടൻ. വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഗമായി പരമ്പരാഗതമായി സാമുദായികമായി ഈ കർമ്മത്തിനായി നിയോഗിക്കപ്പെട്ടവർ. പത്തുനാൾ നീണ്ടു നിൽക്കുന്ന കഠിന വ്രതത്തിലാണ് മലയ സമുദായത്തിൽപ്പെട്ടവർ ഓണപ്പൊട്ടനായി രൂപാന്തരം പ്രാപിക്കുന്നത്. ഉത്രാടത്തിനും തിരുവോണത്തിനുമാണ് ഓണപ്പൊട്ടൻ വീടുകൾ സന്ദർശിക്കാനെത്തുക. സൂര്യോദയത്തിന് തുടങ്ങുന്ന വീടുകയറൽ ത്രിസന്ധ്യ വരെ തുടരും. ഇതിനുള്ള മുഖമെഴുത്തും ചമയങ്ങളും പുലർച്ചെ രണ്ടു മണിക്ക് ആരംഭിക്കും. ഓണേശ്വരനെ മനോഹരമാക്കാൻ വളരെ നേരത്തെ തന്നെ ഇവർ എല്ലാം ഒരുക്കി വയ്ക്കും. കദളിവാഴയുടെ പോളയിൽ നിന്നുള്ള നാര് ഉപയോഗിച്ചാണ് മുടിയും താടിയും നിർമ്മിക്കുന്നത്. അതിന് പിന്നീട് മഞ്ഞൾ ഉപയോഗിച്ച് നിറം പകരും. ഒറോപ്പക്കൈത നാരും മുരിക്കും കൊണ്ടുണ്ടാക്കുന്ന കിരീടവും മുരിക്കുകൊണ്ടുണ്ടാക്കുന്ന വളകൾ, കാണി എന്നറിയപ്പെടുന്ന ചുവപ്പ് കച്ചമുണ്ട്, മുന്നാക്ക്, ഓലക്കുട, ഓട്ടുമണി, ദക്ഷിണ വാങ്ങാനുള്ള തൊക്കൊമ്പു എന്ന തോൾസഞ്ചി, മുഖത്ത് പുരട്ടാനുള്ള ചായങ്ങളിൽ ചായില്യം മനയോലയിൽ ചേർത്തത്, കറുപ്പിന് നിലവിളക്കിൻ്റെ കരി ഉപയോഗിച്ച കറുപ്പ്, ഇതാണ് വേഷത്തിലെ പ്രധാനം. ഓണപ്പൊട്ടന്മാരെ നിരവധി നമുക്ക് കാണാൻ കഴിയും. ഓണേശ്വരൻ കയറിയ വീട്ടിൽ ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. മലയ സമുദായത്തിൽപ്പെട്ടവരാണ് പരമ്പരാഗതമായി ആചാരമായി ഓണപ്പൊട്ടൻ വേഷം കെട്ടുന്നത്. ഇന്ന് പല സമുദായക്കാരും വേഷം കെട്ടുന്നുണ്ട്. പട്ടണങ്ങളിൽ നിരങ്ങി പണപ്പിരിവ് മാത്രം ലക്ഷ്യമാക്കി വേഷം കെട്ടുന്നവരും ഇന്ന് വിരളമല്ല. എന്നാൽ സാമുദായികപരമായി ഇതിനെ ഒരു നിഷ്ഠയോടെ കാണുന്നവർ നിരവധിയുണ്ട്. പേരാമ്പ്ര വാളൂരിലെ വി കെ സബീഷ് പണിക്കർ പൂർണ്ണമായും ആചാരാനുഷ്ഠാനങ്ങളോടെ മാത്രമേ ഓണപ്പൊട്ടനാവാറുള്ളൂ. തന്റെ പതിനെട്ടാമത്തെ വയസ്സു മുതൽ ഓണപ്പൊട്ടനായി വീട് കയറുന്നു.
തിരുവോണം വരെ പത്ത് ദിവസം വ്രതം എടുത്തിട്ടാണ് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ കല ചെയ്യുന്നത്. അപ്പോൾ വീടുകളിൽ കയറുക, ഐശ്വര്യം കൊടുക്കുക എന്നതാണ് പണ്ട് കാലങ്ങളിലെ ചെയ്തു വരുന്നൊരു കർമ്മങ്ങൾ.
തിരുമുടി നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ സ്വന്തം നിർമ്മാണമാണ്. മറ്റൊരു ദിക്കിൽ വാങ്ങുന്നതോ അല്ലെങ്കിൽ പഴയതിൻ്റെ തനിമ നഷ്ടപ്പെടാതെയാണ് ഞങ്ങൾ ഇത് കാത്തു സൂക്ഷിക്കുന്നത്. ഈ ഈ അനുഷ്ഠാനത്തെ പിന്നെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ക്ലബിലെ ആൾക്കാരായാലും മറ്റ് ഇതര സമുദായക്കാരായാലും കെട്ടിയിട്ട് ഞങ്ങളുടെ ഈ പാരമ്പര്യത്തെ അവഹേളിക്കുന്ന തരത്തിൽ പല കോലത്തിലും വേഷങ്ങൾ കെട്ടുന്നുണ്ട്. അതിന് ഞാൻ ഇതിനോട് യോജി ഞങ്ങളിതിനോട് യോജിക്കുന്നില്ല. പിന്നെ ഞങ്ങളിത് പണ്ട് കാലങ്ങളിലെ എല്ലാം ഇതിൻ്റെ തനിമ നഷ്ടപ്പെടാതെയാണ് സൂക്ഷിക്കുന്നത്. ഈ കിരീടത്തിൻ്റെ ഒന്നാണ് ഇത്, പാളയാണ്. ഇത് മുമ്പേ കാലങ്ങളിൽ ഒരു മാസം മുമ്പേ പാളയെടുത്ത് സൂക്ഷിക്കണം. നല്ല പാളയാണ്. ഇത് മുരുക്ക് കൊണ്ടാണ് ചെത്തി ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഉറപ്പ കൈത നാല് ഓല ചീന്തി അത് തുന്നി കൈത്തുന്നാന്ന് ഇതൊക്കെ കറുപ്പും ചുവപ്പും നൂല് കൊണ്ട് തുന്നി അത് ഭംഗിയാക്കി ഇതിന് ശേഷമാണ് ഇതിൻ്റെ കിരീടാക്കി വരുന്നത്. ഇതിവിടെയാണ് ഉറപ്പിക്കുക. എന്നിട്ട് നമ്മൾ തെയ്യത്തിന് ഉപയോഗിക്കുന്ന തലപ്പാളി എന്ന് പറയുന്ന സാധനം ഇതിന് മുകളിൽ കുത്തി ഫിറ്റ് ചെയ്യും. എന്നിട്ടാണ് ഇതിനെ ഇവിടെ ഈ പൂവ് ചെക്കി പൂവ് കൊണ്ട് ഇവിടെ തണ്ട കെട്ടി അതിന് ശേഷം ഈ കൊമ്പൻ ഇവിടെ ഉറപ്പിക്കും. അതിൻ്റെ മുകളിൽ അലങ്കാര പണികളെല്ലാം ചെയ്ത് നല്ല വൃത്തി. ഇങ്ങനെയാണ് കിരീടം. പിന്നെ കൊടുക്കുന്നത് തെയ്യത്തിൻ്റെ അത്യാവശ്യ സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. കൊടുക്കുന്ന സാധനങ്ങൾ ഇത് ചെവിപ്പൂ, ചെവിയിൽ വെക്കുന്ന സാധനമാണ്. പിന്നെ ഇതിൻ്റെ പേര് കൊമ്പ് എന്ന് പറയും. പിന്നെ വളകൾ കൈക്ക്. പിന്നെ ഇത് കച്ചങ്കര തെയ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. അത്യാവശ്യ സാധനങ്ങളെല്ലാം തെയ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട് ഇതിൽ ബന്ധപ്പെട്ട്. പിന്നെ ഉടുക്കുമ്പോൾ ഇതെല്ലാം അച്ഛനും കൂടെ സഹായത്തിന് ഞാനും ആണ് സൃഷ്ടിക്കുന്നത്. പിന്നെ ഇത് വാഴനാര് ചീന്തി ചെറിയ ഇങ്ങനെ ചീന്തിയിട്ട് നനഞ്ഞെടുക്കുന്ന സാധനമാണ്. ഇതാണ് ഇതിന് താടിയായിട്ട് ഉപയോഗിക്കുന്നത്. അത് പറയുന്നത്. അപ്പോൾ
കയ്യിലെ ഓട്ടുമണി കുലുക്കിയാണ് വിവരമറിയിക്കുക. നിലവിളക്കും നിറനാഴിയും ഒരുക്കിവെച്ചാണ് വീട്ടുകാർ ഓണേശ്വരനെ വരവേൽക്കുക. വീട്ടിലെത്തിയാൽ നിറച്ചുവെച്ച അരിയിൽ നിന്നും ഒരു നുള്ള് അരിയെടുത്ത് കിരീടത്തിലെ തെച്ചിപ്പൂവിൽ നിന്ന് അല്പം പൂവും ചേർത്ത് ചാർത്തി അനുഗ്രഹിക്കും.
വീട്ടുകാർ ദക്ഷിണയായി നൽകുന്ന അരിയും പണവും സ്വീകരിച്ചതിനു ശേഷം അടുത്ത വീട്ടിലേക്ക് പ്രത്യേക താളം ചവിട്ടി ഓട്ടുമണി കിലുക്കിയുള്ള ഓട്ടം. ആ ഓട്ടം കാണണമെങ്കിൽ ഇനി കാണാൻ അടുത്ത ഓണമാവണം. Soumya V K, Truevision News, Perambra.